Friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു കുട്ടി വ്ളോഗാണ്. അപ്പോൾ എനിക്ക് നാളെ കലോത്സവം ഉണ്ട്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഗൈസ്, ഞാൻ ഓർണമെൻറ്റ്സ് ഇട്ട് വയ്ക്കുകയാണ് കേട്ടോ. കുറച്ച് സംഭവങ്ങളേ ഉള്ളൂ. ഫോക്ക് ഡാൻസ് ആയാലും കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഈ ഓർണമെൻറ്റ്സ് എല്ലാം എടുത്ത് വയ്ക്കണം. അപ്പോൾ ഞാനിങ്ങനെ വെറുതെ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഓർണമെൻറ്റ്സ് എല്ലാം നമുക്ക് എടുത്ത് വയ്ക്കണം കേട്ടോ.
പിന്നെ എന്താ കുറച്ച് സംഭവങ്ങൾ എന്താ ബാഗിൽ വെക്കാണ്ടായിരുന്നു. 10 മണിയായിരുന്നു കേട്ടോ സമയം. അപ്പം ഞാനതൊക്കെ എടുത്തിട്ട് കലമാണ് അത് മെയിനായിട്ടുള്ളൊരു സംഭവം. അപ്പം എന്തോ കരി പോലെ എന്തോ ആയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയിട്ട് അവിടെ വെച്ചതാണ്. അപ്പം അങ്ങനെ ആയതാ തോന്നുന്നു. അപ്പം ഞാനിതാ
അങ്ങനെ ഇത് മൊത്തം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി രാവിലെ സ്കൂളിൽ പോകണം.
Tomorrow.
ഞാൻ വീട്ടിൽ സോറി സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതെൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ നമുക്കിനിയിപ്പോൾ സ്കൂളിൽ വന്നിട്ട് കാണാം.
അപ്പോൾ ഗൈസ്, ഞാൻ സ്കൂളിലെത്തിയിട്ടുണ്ട്. ഞാൻ പകുതി ആയപ്പോഴാട്ടോ മേക്കപ്പ് ചെയ്യുന്ന വീഡിയോ എടുത്തത്, കഴിയാനൊക്കെ ആയപ്പോൾ. അപ്പോൾ ഞാൻ മേക്കപ്പൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ലിപ്സ്റ്റിക് ഇടാനുള്ളൂ. ഇപ്പോൾ ഡ്രസ്സിൻ്റെ ആ ഷോളൊക്കെ ഇട്ടിട്ട് നമ്മളിപ്പോൾ ഈ ചിലങ്ക് കെട്ടി പിന്നെ ദക്ഷിണൊക്കെ കൊടുത്തു. പിന്നെ എനിക്ക് എന്നെ വെയിറ്റ് ചെയ്യണം എപ്പോഴാണ് പ്രോഗ്രാം അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് പ്രോഗ്രാം വിളിക്കുമ്പോൾ പോവാം.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ബൈ.